Doctor Raju's views and മെസ്സേജിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം കഴിഞ്ഞ I A S പരീക്ഷയിൽ നാൽപ്പത്തെട്ടാം റാങ്ക് കരസ്ഥമാക്കുകയും കേരളത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്ത ശ്രീമതി നന്ദനയുമായ ഒരു അഭിമുഖമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നത്. ഓക്കെ. എന്നെ കേൾക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഡോക്ടർ രാജൂസ് ആൻഡ് വ്യൂസിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു പ്രത്യേക കാര്യമാണ്. ഒരു ഗ്രാമത്തിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് പോകുന്ന ഒരു നന്ദന എന്ന് പറയുന്ന ഒരു ഡിഗ്രി സ്റ്റുഡൻറ്റ് ഈ കഴിഞ്ഞ I A S പരീക്ഷയിൽ ഏതാണ്ട് നാൽപ്പത്തി എട്ടാമത്തെ റാങ്ക് വാങ്ങിക്കുകയും കേരളത്തിൽ നിന്ന് രണ്ടാമത്തെ റാങ്ക് കരസ്ഥമാക്കുകയും ചെയ്തു. ആ ഭവനത്തിലാണ് ഇന്ന് ഞാനവിടെ ഇരിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത് പ്രത്യേകം നാം സം- നമ്മൾ സംരക്ഷണം ചെയ്യുന്നു. നമുക്ക് ആ, പുള്ളിക്കാരിയോട് ചോദിക്കാം, എങ്ങനെയാണ്, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യമെന്ന്. ഒരല്പസമയം നമുക്ക് അവരുമായിട്ട് ചെലവിടാം. നമുക്ക് ചോദ്യം തുടങ്ങട്ടെ? ഉറക്കെ പറയണേ. എൻ്റെ ചോദ്യം, താങ്കൾ നന്ദന എന്ന് പറയുന്ന താങ്കൾ ഈ കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട് കൊണ്ടു നടന്ന ഒരു സ്വപ്നമായിരിക്കാം ഇത്. എന്നാൽ ഇതിന് ഏറ്റവും പ്രേരകമായ ഘടകം എന്താണ്? ഈ I A S എടുക്കണം എന്ന് വെച്ചാൽ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടുന്നുണ്ട്, എന്നാൽ കൂടുതലും ഇപ്പോഴും നോർത്ത് ഇന്ത്യൻസിനാണ്. അപ്പോൾ താങ്കളെ ഏറ്റവും കൂടുതൽ പ്രേരകമായി ആ, ആ, ഭവിച്ചതായിട്ടുള്ള കാര്യം എന്താണ് എന്നൊന്ന് പറയാമോ?
ആഹ് എന്നെ സംബന്ധിച്ച് ഞാൻ ഏഹ് ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള കുറേയധികം സിവിൽ സർവൻസ് ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് I A S കിട്ടിയിട്ടുള്ള ആഹ് കുറേ ആൾക്കാരും അവരുടെ കുറേ നല്ല പ്രവൃത്തികൾ, ഇപ്പോൾ ഫ്ലഡിൻ്റെ സമയത്താണെങ്കിലും കോവിഡിൻ്റെ സമയത്താണെങ്കിലും ഒക്കെ അവരുടെ വർക്ക്സ് കണ്ടിട്ട് കുറച്ച് ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാനും ഇത് തന്നെ തിരഞ്ഞെടുക്കണം എന്ന് ആഹ് ചിന്തിച്ചത്.
ആ.
കോളേജിലാണ് പഠിച്ചത്. അവിടെ B A English language and ലിറ്ററേച്ചറാണ്.
ഓഹോ. സമയം കൊണ്ട് ഈ I A എസിന് പഠി എത്ര സമയം എടുത്തു? ഈ I A എസിന് പഠിക്കാനായിട്ട്, പ്രിപ്പയർ ചെയ്യാനായിട്ട് എത്ര സമയം എടുത്തു?
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കോളേജിൽ നിന്ന് പാസ് ഔട്ട് ആവുന്നത്. അതിനുശേഷം ഒരു വർഷം ഞാൻ കോച്ചിങ്ങിന് പോയിരുന്നു, Fortune I A S academy Thiruvananthapuram. അതിനുശേഷം
ഈ Fortune I A Fortune academy എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
ആ, ഫോർച്യൂൺ തിരുവനന്തപുരം കുറവങ്കോണം, പട്ടത്തിനടുത്തുള്ള കുറവങ്കോണത്താണ് ആ, സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഒരു വർഷം ഫോർച്യൂണിൽ പഠിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റ് കൊടുത്തു.
ആ.
പക്ഷെ എനിക്ക് പ്രിലിമിനറി ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞില്ല. ഒന്നര മാർക്കിനാണ് പ്രിലിമിനറി നഷ്ടപ്പെട്ടത്.
ആ.
അതിനുശേഷം ഇതിൻ്റെ രണ്ടാമത്തെ അറ്റംപ്റ്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് രണ്ടാമത്തെ അറ്റംപ്റ്റ് കൊടുത്തു, ക്ലിയർ ചെയ്തു.
അപ്പോൾ ഞാൻ കേട്ടത് ഈ പ്രിലിമിനറി അറ്റംപ്റ്റ് ചെയ്യുന്ന ആൾക്കാരിൽ വെറും ഫൈവ് പെർസെൻറ്റ് മാത്രമേ ഇത് മെയിനിലേക്ക് കടന്നു പോകത്തുള്ളൂ.
അപ്പോൾ താങ്കൾ ഒരു ദിവസമൊക്കെ എത്ര ദിവസം പഠി എത്ര എത്ര സമയം പഠിക്കുമായിരുന്നു?
പ്രിലിമിനറി ആണ് ഏറ്റവും ടഫായിട്ടുള്ള സ്റ്റേജ് കോമ്പറ്റീഷൻ വൈസ്. കാരണം പത്ത് ലക്ഷം പേരിൽ നിന്ന് പതിനാലായിരം പേരാണ് പാസ്സാവുന്നത്. അപ്പോൾ അത്രയും വലിയ കോമ്പറ്റീഷനാണ്. ഇതൊരു മെയിൻലി ഒരു എലിമിനേഷൻ സ്റ്റേജ് ആണ്. Because നമ്മുടെ ഈ സ്റ്റേജിന്റെ മാർക്ക് പിന്നീട് എങ്ങും കാൽക്കുലേറ്റ് ചെയ്യില്ല. പക്ഷേ ഇത് പാസ്സാവാതെ മെയിൻസ് എഴുതാനും കഴിയില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ പഠിക്കുമായിരുന്നു പ്രിലിമിനറി.
പഠിക്കുമായിരുന്നു. ഇതിൽ മെയിനിൽ ഒരു ഉള്ളത് ഒരു ഓപ്ഷണൽ സബ്ജക്റ്റായിട്ട് എടുക്കണമെന്നുണ്ട്. ഇന്ത്യൻ ലാംഗ്വേജ് ഒരു ഓപ്ഷണൽ സബ്ജക്റ്റായിട്ട് എടുക്കണമെന്നുണ്ട്. അത് ഏത് ലാംഗ്വേജാണ് എടുത്തത്?
നമുക്ക് ഓപ്ഷണലായിട്ട് യു പി എസ് സി ഏകദേശം ഇരുപത്തിനാലോളം സബ്ജക്ട്സ് തരുന്നുണ്ട്. ലാംഗ്വേജസ് ഉണ്ട്, പിന്നെ ഹിസ്റ്ററി, ജോഗ്രഫി, പോളിറ്റി, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് നമുക്ക് ഓപ്ഷണലായിട്ട് ചൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ചൂസ് ചെയ്തത് മലയാളം ലിറ്ററേച്ചറാണ്.
ആ പിന്നെ മൂന്നാമത്തെ നിങ്ങളുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇൻ്റർവ്യൂ ആണ്. അത് ഡൽഹിയിലാണെന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെ ഡൽഹിയിലാണോ?
അതെ, ഡൽഹിയിൽ യു പി എസ് സിയുടെ ആസ്ഥാനമായ ധോൽപൂർ ഹൗസ് എന്നൊരു സ്ഥാപനമുണ്ട്. അവിടെയാണ് യു പി എസ് സി പ്രവർത്തിക്കുന്നത്. അവിടെ തന്നെയാണ് നമ്മളുടെ ഇന്റർവ്യൂ നടക്കുന്നത്. U P S C board ചെയർമാൻമാർ തന്നെയാണ് നമ്മളെ ഇന്റർവ്യൂ ചെയ്യുന്നത്.
ഞാൻ ചോദിക്കട്ടെ, അവിടെ പോകുമ്പോൾ പേടിയുണ്ടായിരുന്നോ? കാരണം താങ്കൾക്കൊരു ഇരുപത്തിരണ്ട് വയസ്സേ കാണത്തുള്ളൂ. അവിടെ പോകുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ പേടിയുണ്ടായിരുന്നില്ല. കാരണം യു പി എസ് സിയുടെ നമ്മൾ അതിനെ ഇന്റർവ്യൂ എന്ന് വിളിക്കുമ്പോഴും യു പി എസ് സി നമ്മളെ ഇന്റർവ്യൂവിനല്ല ക്ഷണിക്കുന്നത്. യു പി എസ് സി നമ്മളെ പേഴ്സണാലിറ്റി ടെസ്റ്റിനാണ് വിളിക്കുന്നത്.
ഇതിനകത്ത് ഹൈറ്റോ വെയിറ്റോ ഒക്കെ നോക്കുമോ?
ഹൈറ്റ് നമ്മൾ ഇന്റർവ്യൂവിന്റെ പിറ്റേ ദിവസം ഒരു പേഴ്സണ ഒരു മെഡിക്കൽ ടെസ്റ്റ് നടക്കുന്നുണ്ട്. അതിൽ നമ്മളുടെ ഹോൾ മെഡിക്കൽ ചെക്കപ്പ് നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഹൈറ്റും വെയിറ്റും നോക്കും. പക്ഷേ യു പി എസ് സി ഏകദേശം ഇരുപത്തിനാല് ജോലികളാണ് ഇതിൽ നിന്ന് കൊടുക്കുന്നത്. അതിലൊരു എട്ട് എട്ട് ജോലികൾ മാത്രമാണ് ടെക്നിക്കൽ ജോലികളായിട്ടുള്ളത്. അതായത് I P S, I R M S, അങ്ങനെ കുറച്ച് ഫിസിക്കൽ സ്ട്രെങ്ത് ആവശ്യമുള്ള കുറച്ച് ജോലികളുണ്ട്. ബാക്കി നോൺ ടെക്നിക്കൽ സബ്ജക്ട്സ് ആണ്. അപ്പോൾ നമ്മൾ ഹൈറ്റൊക്കെ അങ്ങനെയുള്ള I P S പോലെയുള്ള ജോലികൾക്ക് ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കാറുണ്ട്.
ഈ ഡിഗ്രി കോഴ്സ് എവിടെയാണ് പഠിച്ചത്?
ഞാൻ മാർ ഇവാനിയോസ് കോളേജിലാണ് പഠിച്ചത്, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ.
ഓ, വളരെ നല്ലത്. ഞാനൊരു മാർ ഇവാനിയോസ് കോളേജിലെ എൺപത്തി ഒന്നിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അന്ന് പ്രീ ഡിഗ്രി ആയിരുന്നു. സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് ചെയ്തതാണ്. മാഡം ബയോളജിക്കൽ സയൻസ് ആയിരുന്നു അല്ലേ?
അല്ല, ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ്,
അല്ല, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയിരുന്നു. കമ്മ്യൂണിക്കേറ്റീവ് ആയിരുന്നോ അതോ ലിറ്ററേച്ചർ ആയിരുന്നോ?
ലിറ്ററേച്ചറായിരുന്നു.
ലിറ്ററേച്ചർ ആയിരുന്നു. ഈ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ചത് കൊണ്ട് I A എസിന് എന്തെങ്കിലും പ്രയോജനം ചെയ്യുന്നുണ്ടായിരുന്നോ എക്സാമിന്?
ഇംഗ്ലീഷ് ലിറ്ററേച്ചർ അല്ലെങ്കിൽ ഒരു ഹ്യൂമാനിറ്റീസ് അങ്ങനെ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിന്റെ ഗുണം നമ്മൾ ഒരുപാട് എഴുതും. ആ ഒരു കോഴ്സിന്റെ സമയത്ത് നമ്മളുടെ റൈറ്റിംഗ് സ്കിൽസ് വളരെയധികം ഇംപ്രൂവ് ആക്കാനായിട്ട് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്നുള്ള കോഴ്സ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
സാധാരണ ആൾക്കാരെടുക്കുന്നത് പൊളിറ്റിക്സ്, സോഷ്യോളജിയൊക്കെയാണ്. ഇവരിത് ചെയ്തിട്ട് ഒരു ജയിച്ചെടുത്തു അല്ലേ? അപ്പോൾ ഇതിന് സഹായകരമായത് എന്തൊക്കെയാണ്? നമ്മുടെ ബന്ധുക്കളോ സഹോദരന്മാരോ അല്ലെങ്കിൽ സ്കൂൾ അധ്യാപകരോ ആരെങ്കിലും പ്രോത്സാഹനമായോ?
എന്നെ സംബന്ധിച്ച് എൻ്റെ പ്രിപ്പറേഷൻ ജേണിയിൽ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ പേരൻസ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും ഫ്രണ്ട്സ്, അതുപോലെ ടീച്ചേഴ്സ്, ഞാൻ പഠിച്ച സ്ഥാപനത്തിലെ ടീച്ചേഴ്സ്, അങ്ങനെ എല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്.
പിന്നെ ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഞങ്ങളുടെ ഒരു കൂട്ടുകാരി, അതായത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മോള്, അവർ പഠിച്ച് പഠിച്ച് ഒരു സൈക്കോളജിസ്റ്റിനെ കാണേണ്ടി വന്നു. അങ്ങനെ ഒരു വളരെ ദുഃഖകരമായൊരവസ്ഥയിലേക്കെങ്കിലും പോയിട്ടുണ്ടോ എന്നെങ്കിലും?
ഇല്ല, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയിട്ടില്ല. പക്ഷേ U P S C exam കുറച്ച് മെന്റൽ സ്ട്രെസ് തരുന്ന ഒരു എക്സാമാണ്. ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള കോമ്പറ്റീഷനും ഒരു ഹ്യൂജ് സിലബസും ഒക്കെ ഉണ്ട്.
ഒരു പതിനാല് മണിക്കൂറൊക്കെ പഠിക്കുമായിരുന്നു അല്ലേ?
പത്ത് മുതൽ പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്കൂർ വരെ മാക്സിമം പഠിക്കുമായിരുന്നു.
ഒരു വർഷം പഠിച്ചു.
ആ
ഇനിയും ഇനിയിപ്പോൾ എന്താണ് ഏറ്റവും അവസാനത്തെ ആഗ്രഹം എന്താണ്? ഈ I A S കഴിഞ്ഞിട്ട് പലർക്കും പല ആഗ്രഹമാണല്ലോ. ചിലർ ഫൈനാൻസ് സെക്രട്ടറിയാണ് ആകാനാണ് ആഗ്രഹം, ചിലർക്ക് ചീഫ് സെക്രട്ടറി ആകാനാണ് ആഗ്രഹം. മാഡത്തിന് എന്താണ് ആഗ്രഹം?
ഞാൻ അങ്ങനെ ഒരു ഗോൾ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടില്ല. എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള നല്ലൊരു സിവിൽ സർവൻ്റ് ആവുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഉള്ള ഗോൾ.
ആ ഞാൻ ഈ കഴിഞ്ഞൊരു ദിവസം ഒരാളെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് കൊല്ലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആകാനാണ് ഏറ്റവും ഇഷ്ടം, ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആകാനാണ് ഇഷ്ടം. പക്ഷേ അവർക്കത് പറ്റുന്നില്ല. അതുപോലെ മാഡത്തിൻ്റെ സ്വപ്നത്തിൽ എന്തെങ്കിലും കൊല്ലം കളക്ടർ ആകാനാണോ അതോ ഈ കേരളത്തിലെ ഏറ്റവും വലിയ ചീഫ് സെക്രട്ടറി ആകാനാണോ? ഇതിനകത്ത് ഏതാണ് ഏറ്റവും താല്പര്യം കൂടുതൽ?
ഇല്ല, അങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ടില്ല.
സെറ്റ് ചെയ്തിട്ടില്ല. ഇനി I A S കോച്ചിങ്ങിന് നമ്മൾ എന്ന് മുതലാണ് പോകേണ്ടത്?
നമുക്കിനി ട്രെയിനിങ് ഉണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഏകദേശം ജൂലൈ അവസാനം ആകുമ്പോൾ വരും. മസൂറിയിൽ വെച്ചാണ് ട്രെയിനിങ് നടക്കുന്നത്, ഉത്തരാഖണ്ഡിൽ.
ഞാനൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. എ പ്ലസ് വാങ്ങിക്കുന്ന ഇന്നത്തെ സ്റ്റുഡൻസിന് ഒന്നും അറിഞ്ഞുകൂടാ. അത് വളരെ വാസ്തവമാണ്. വിദ്യാഭ്യാസം മൂല്യതകർച്ച എന്ന് പറഞ്ഞാൽ ഞാൻ പല വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ വിദ്യാർത്ഥികളോട്, ഇന്നത്തെ സി ബി എസ് ഇ സ്റ്റുഡൻസിനോടും അതുപോലെ എസ് എൽ സി സ്റ്റുഡൻസിനോടും സ്റ്റേറ്റ് സിലബസുകാരോടും അതുപോലെ I C S E സിലബസുകാരോടും ഒക്കെ മാഡത്തിന് എന്താണ് പറയാൻ, ഒരു ഉപദേശം കൊടുക്കാനുള്ളത് എന്താണ്?
എനിക്ക് തോന്നുന്നു വിദ്യാഭ്യാസം തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അപ്പോൾ സിലബസ് പഠിക്കുക, അതിനൊപ്പം തന്നെ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ലൊരു അവബോധം ഉണ്ടാക്കിയെടുക്കുക, നല്ല വിദ്യാഭ്യാസവും അതിലുപരിയായിട്ട് നല്ല സിറ്റിസൺസ് ആയിട്ടും കൂടി വരാൻ എല്ലാവർക്കും കഴിയട്ടെ എന്നുള്ളതാണ്.
ആശംസ. എനിഹോ, ഇത്രയും സമയം ഞങ്ങളോട് ചിലവാക്കിയതായിട്ടുള്ള നന്ദന, ഒരു വൈക്കൽ എന്ന് പറയുന്നൊരു ആയൂരിനടുത്ത വൈക്കൽ, അതായത് കൊട്ടാരക്കര പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് വരുന്ന ഒരു സഹോദരിയാണ്. ഇത്രയും നേരം അദ്ദേഹത്തിൻ്റെ അവർ പുള്ളിക്കാരുടെ രണ്ട് അപ്പനും അമ്മയും ഒരു ടീച്ചേഴ്സാണ്. അവർ ഒരുപാട് പ്രോത്സാഹനം കൊടുത്തു. ഞങ്ങളോട് ഇത്ര സമയം ചെലവഴിച്ച മാഡത്തിനുള്ള നന്ദിയും സ്നേഹവും Doctor Raju's Views and Messages എന്നതിൻ്റെ പേരിൽ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി.
ഓക്കെ, ഒരുപാട് കൂടി.